നമസ്തേ, ഏവർക്കും ശ്രീവിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിന്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പ്രതിപാദിക്കാൻ പോകുന്നത് ഓരോ ഗ്രഹത്തിന്റെയും കാരകത്വത്തെ പറ്റിയാണ്. കാരകത്വം ഓരോ ഗ്രഹത്തിനും വെവ്വേറെയാണ്. അത് ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത്. കാരകത്വം, അതായത് ഒരു ഗ്രഹത്തിന്റെ അതാതിന്റെ വിശേഷ ഗുണങ്ങൾ അനുസരിച്ച് ഓരോ ഗ്രഹത്തിനും നമ്മളിൽ ഫലങ്ങൾ പ്രതിഫലിപ്പിക്കാൻ സാധിക്കും. സൂര്യൻ ചൂടും വെളിച്ചവും നൽകുന്നുണ്ട്. ഈ ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളെ തരംതിരിച്ചിട്ടുള്ളതിനെയാണ് കാരകത്വം എന്ന് പറയുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും കാരകത്വം നമുക്ക് നോക്കാം. സൂര്യന്റെ കാരകത്വം, അതായത് ജ്യോതിഷത്തിൽ സൂര്യനെ പറ്റി നമ്മൾ പറയേണ്ടത് പിതൃകാരകൻ എന്നാണ് സൂര്യനെ വിശേഷിപ്പിക്കുന്നത്. പ്രാണകാരകൻ, ആത്മകാരകൻ എന്നും പറയാറുണ്ട്. പിതാവ്, ആത്മാവ്, ആത്മസുഖം, അധികാരം, ധൈര്യം, പ്രതാപം, കീർത്തി, ഉത്സാഹം, വൈദ്യവൃത്തി, രാജകൊട്ടാരം, കിഴക്ക് ദിക്ക്, ഉഷ്ണരോഗം, സ്വർണം തുടങ്ങിയവയുടെ കാരകത്വം സൂര്യനാണ്. ഇനി നമ്മൾ ചന്ദ്രന്റെ കാരകത്വത്തിലേക്ക് പോയാൽ ചന്ദ്രനെ മാതൃകാരകൻ എന്നാണ് പറയുന്നത്. ദേഹകാരകൻ, മനകാരകൻ. മനസ്സിനെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ പ്രശ്നത്തിലായാലും ജാതകത്തിലായാലും മനസ്സിനെ പറ്റിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചന്ദ്രനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അമ്മ, മനസ്സ്, ഉദ്യോഗം, സുഖം, കീർത്തി, ശാന്ത സ്വഭാവം, രാത്രി, ബുദ്ധി, വടക്കു പടിഞ്ഞാറ്, ആഹാരം, സൗന്ദര്യം, ജലദോഷം, അജീർണനം, വെള്ള നിറം, വെള്ളി എന്നിവയുടെ കാരകനാണ് ചന്ദ്രൻ. പ്രത്യേകിച്ചും മാതൃകാരകനാണ്. അമ്മയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ചന്ദ്രനെയാണ് നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ കുജൻ, അതായത് ചൊവ്വയുടെ കാരകത്വം എന്തൊക്കെയാണെന്ന് നോക്കാം. സഹോദരകാരകനാണ് കുജൻ, അതാ ചൊവ്വ. സഹോദരൻ, സഹോദരി, നിർവികാരികത, ഭൂമി, ക്രൂരത, ധൈര്യം, ആപത്ത്, പോലീസ്, വ്യഭിചാരം, കല്യാണം, വൈവിധ്യം, കൊലപാതകം, അഗ്നി, യുദ്ധം, സ്വർണം, ശസ്ത്രക്രിയ, ചൊറി, വ്രണം, മസൂരി, രക്തം പോക്ക്, കള്ളൻ, ശത്രു തുടങ്ങിയവയുടെ കാരകത്വം കുജനായതിനാൽ ഇക്കാര്യത്തിൽ കുജനാണ് പ്രാമുഖ്യം നമ്മൾ നോക്കേണ്ടത്, ഒരു ജാതകത്തിലായാലും പ്രശ്നത്തിലായാലും. ഇനി നമ്മൾ ബുധനെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ബുധൻ വിദ്യാകാരകനാണ്. നമ്മുടെ എല്ലാവിധമായ വിദ്യകളും, പ്രാഥമിക വിദ്യാഭ്യാസമായിക്കോട്ടെ, ഉയർന്ന തലത്തിലുള്ള വിദ്യാഭ്യാസമായിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസമായാലും അതിനെല്ലാം നമ്മൾ നോക്കുന്ന ബുധന്റെ കാരകത്വം, ബുധൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ, പാണ്ഡിത്യം, കണക്ക്, ശാസ്ത്രം, ഉന്നത വിദ്യാഭ്യാസം, കലാ വിദ്യ, ഭൂമി, ബന്ധുക്കള്, സുഹൃത്തുക്കൾ, സത്യം, വിഷ്ണു എന്നിവയുടെ കാരകൻ ബുധനാണ്. സുഹൃത്തുക്കളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ബുധൻ എവിടെ നിൽക്കുന്നു എന്ന അതാണ് നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ വ്യാഴത്തെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ, വ്യാഴത്തിന്റെ കാരകത്തെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തെ പുത്രകാരകൻ എന്നാണ് പറയുന്നത്, ധനകാരകൻ എന്നും പറയുന്നു. ധനം, സ്വർണം, കീർത്തി, പുത്രൻ, ബന്ധുക്കൾ, ബുദ്ധി, ചൈതന്യം, സുഖം, ഭണ്ഡാരം, ദൈവഭക്തി, ദേവ ഭാര്യാസുഖം, ഭർതൃസുഖം, സദ്ഗതി, സാസ്തികം, നല്ല പ്രവൃത്തി, വടക്ക് കിഴക്കേ ദിക്ക് എന്നിവയുടെ കാരകനാണ് വ്യാഴം.
ഇനി നമ്മൾ ശുക്രനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ശുക്രൻ കളത്രകാരകനാണ്, പ്രണയകാരകനാണ്. ശുക്രൻ ഭാര്യ, ഭർത്താവ്, കല്യാണം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, ബഹുഭാര്യത്വം, സ്ത്രീവിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം, മൂത്രസംബന്ധമായ അസുഖങ്ങൾ, തെക്ക് കിഴക്കേ ദിക്ക് എന്നിവയുടെ കാരകൻ ശുക്രനാണ്. ഇനി നമ്മൾ ശനിയുടെ കാരകത്തെ പറ്റി കഴിഞ്ഞാൽ ശനി മരണകാരകനാണ്. മരണം, രോഗം, ആയുസ്, അപമാനം, ദാരിദ്ര്യം, ആപത്ത്, നീച സംസർഗം, അലസത, കാര്യഗ്രഹം, ബന്ധനം, സന്ധ്യ, ധ്യാനം, ഓർമ്മക്കുറവ്, നാശം, കറുപ്പ്, ശാസ്താവ്, വാദം എന്നിവയിൽ ശനിഗ്രഹത്തിനാണ് കാരകത്വം. ഇനി നമ്മൾ രാഹുവിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ രാഹു ഔഷധ പ്രയോഗം, വൈദ്യം, കുഷ്ഠം, ത്വഗ്രോഗങ്ങള്, രാസപ്രവർത്തനങ്ങള്, ചെപ്പടിവിദ്യ, അന്യഭാഷ, സർപ്പം എന്നിവയുടെ നായകത്വം രാഹുവിനാണ്. കേതുവിനെ പറ്റി നോക്കിയാൽ ദുഃഖം, മോശം, അതുപോലെ തന്നെ വായു രോഗങ്ങള്, വടക്ക് പടിഞ്ഞാറ് ദിക്ക് എന്നിവയുടെ കാരകത്വം കേതുവിനാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു ഗ്രഹങ്ങളുടെ കാരകത്വത്തെ പറ്റി നമ്മൾ പറയാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമ്മൾ വിശദമായ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.